എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടൊക്കെ ഇരിക്കണമെന്ന് വിചാരിക്കണു. മഴയൊക്കെ എങ്ങനെയുണ്ട്? ആർക്കും ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ. ശനിയാഴ്ചക്കലത്തെ വ്ളോഗാണ് ഈ കാണുന്നത്. അമ്മൂട്ടി എന്തോ പേന കൊണ്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ ചെയ്യാൻ പറഞ്ഞിട്ട് വന്നതാണ്. ഞാൻ അടുക്കളയിലേക്ക് കയറാനൊക്കെ ഇന്ന് നേരം വളരെ വൈകിട്ടുണ്ട്. കാലത്ത് നമുക്ക് കുറച്ച് പരിപാടികൾ വേറെ ഉണ്ടായിരുന്നു. അതായത് കാലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു വീഡിയോ ആണ് ഇത്. കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യാൻ നോക്കിയിട്ട് അതൊക്കെ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നീ പോയി പഠിച്ചേന്ന് പറഞ്ഞിട്ട് വിട്ടു. അത് പിന്നെ അമ്മമാരുടെ സ്ഥിരം കലാപരിപാടിയാണല്ലോ അല്ലേ. നമുക്ക് പറ്റാത്തൊരു കാര്യം എന്താ വെച്ചാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നേരെ ആ വഴി അവരെ കണ്ട വഴി ഓടിക്കുക എന്നുള്ളത്. അപ്പോൾ സബോളയൊക്കെ നന്നാക്കാണ്. ഇപ്പം നമുക്ക് കടല കറി വെക്കണം. ഞാനിന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ലായിരുന്നു കേട്ടോ. കാരണം പായുവിന് പനിയായിട്ടിരിക്കുകയാണ്. ഇന്ന് കൊക്കോടെ പ്രാക്ടീസൊക്കെ ഉണ്ട് കുട്ടിക്ക്. ഇന്ന് ശനിയാഴ്ചക്കലത്തെയാണ് കേട്ടോ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ കാലത്ത് തന്നെ പോകണമായിരുന്നു. 9 മണി തൊട്ട് 12:30 വരെ ആയിരുന്നു അവൾക്ക് കൊക്കോടെ പ്രാക്ടീസിൻ്റെ ടൈം തന്നിട്ടുണ്ടായിരുന്നത്. ഓഗസ്റ്റ് 10-ാം തീയതി ഇവർ കൊടകരയിലേക്ക് പോവാണ് കേട്ടോ മത്സരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള <laughs> പരിപാടിയാണ്. പക്ഷേ പനിയായത് കാരണം പായു ഇന്നും ലീവാണ് കേട്ടോ. ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കണത്, നിങ്ങളിന്ന് കാണുന്ന ദിവസം. അപ്പോൾ ഇന്നും പായു ലീവായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. വിജി ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഈ ഡ്രസ്സിൽ തുണി തുടക്കണതിന് പകരം ഒരു തുണി അവിടെ കൊണ്ടുവന്നിട്ട് അതിൽ തുടക്കിയാലോ. എന്നാലും കൈ അറിയാണ്ടൊക്കെ പോകണുണ്ട്. എന്നാലും ഞാൻ മാക്സിമം കൺട്രോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കടല വെക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഇനി കാണിച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മുടെ ചാനലിൽ കടലയും പരിപ്പും പയറും മുതിരയൊന്നും ഒഴിഞ്ഞ് നേരം ഉണ്ടാവില്ല. കാരണം ഇവിടെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ കഴിക്കണത് ഈ ഒരു സംഭവങ്ങളാണ്. പിന്നെ ഞാനിപ്പോൾ നല്ല കുട്ടിയായിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ കയറുമ്പോൾ മുടിയൊക്കെ കെട്ടിയിട്ട് തന്നെയാണ് നിൽക്കണത്. ഇനി എപ്പോഴെങ്കിലും ഒരു ദിവസമൊക്കെ മറന്നിട്ട് അഴിച്ചിട്ടിട്ട് കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ അപ്പോൾ ചീത്ത വിളിക്കരുത് കേട്ടോ. കാരണം അത് ഓർമ്മയില്ലാതെ വരുന്ന ഒരബദ്ധമായിരിക്കും. പക്ഷെ ഓർമ്മയുണ്ടെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഞാനിനി കെട്ടിയിട്ടിട്ട് തന്നെയാണ് അടുക്കളയിലേക്ക് കയറുള്ളൂ. പക്ഷെ ഇന്ന് വരെ എൻ്റെ മുടിയൊന്നും നമ്മുടെ ഭക്ഷണ സാധനത്തിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം അങ്ങനെ കൊഴിയണ ടൈപ്പല്ല, കൊഴിച്ചിലില്ല എന്നൊന്നല്ല ഞാൻ പറയണത്. എനിക്കിപ്പോൾ വളരെ കുറവാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ റോസ്മേരിയൊക്കെ തേക്കാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ ഞാൻ അലോവേര തേക്കാറുണ്ട്. ഇതൊക്കെ തേക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ പുറത്തേക്ക് കൊടുക്കണത് മാത്രമല്ല അകത്തേക്കും കൊടുക്കണമല്ലോ, അതും കൂടെ ശ്രദ്ധിക്കണം ഈ ഒരു കാര്യത്തിൽ. അതിപ്പോൾ ഏത് കാര്യത്തിലാണെങ്കിലും നമ്മൾ അകത്തേക്ക് കൊടുക്കണം, പുറത്ത് മാത്രം നോക്കിയിട്ടൊരു ഉപകാരം ഉണ്ടാവില്ല.
എൻ്റെ ശബ്ദത്തിന് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? കാരണം പായുമ്പയുടെ ആ ഒരു പനി ചെറുതായിട്ട് ഒന്ന് ഇങ്ങോട്ടേക്ക് പടരണ ലക്ഷണം കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. എന്താണെങ്കിലും ഇവിടെ അസുഖം വരുന്നുണ്ടെന്ന് വെച്ചാൽ ഫസ്റ്റ് പായു, സെക്കൻഡ് ഞാൻ, അങ്ങനെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അമ്മൂട്ടിക്ക് വന്നാൽ വന്നു, അങ്ങനെയാണ്. കാരണം അവൾക്ക് ഇത്തിരിയും കൂടി ഇമ്മ്യൂണിറ്റി ഞങ്ങളെക്കാട്ടൊക്കെ കൂടുതലാണ്. കാര്യം ആൾ തീരെ തടി കുറവാണ്, മെലിഞ്ഞിട്ടാണ്, എല്ലും തോലുന്നൊക്കെ വിളിക്കുക എല്ലാവരും, മുരിങ്ങാക്കോല് അങ്ങനെയൊക്കെയാണ് വിളിക്കുക. അത് സാധാരണ തടി കുറഞ്ഞവരെ എല്ലാവരും കളിയാക്കണ ഒരു കാര്യമാണല്ലേ. പക്ഷേ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് അവൾക്ക് നമ്മളെക്കാട്ടി ഇമ്മ്യൂണിറ്റി പവർ ഉണ്ട്, അവൾക്ക് അസുഖങ്ങൾ വളരെ കുറവാണ് വരാറുള്ളത്. അതൊരു ആശ്വാസമാണ് എന്നെ സംബന്ധിച്ചിട്ട്, അത് ഭയങ്കര ആശ്വാസമാണ്. പായുവിന് വയ്യാണ്ടായിട്ടുണ്ടെന്ന് വെച്ചാലുള്ളൊരു ടെൻഷൻ എനിക്ക് നന്നായിട്ട് അറിയാം. രാത്രി ഉറങ്ങാൻ പറ്റാറില്ല, ഇവൾക്ക് ശ്വാസം മുട്ടുള്ളത് കൊണ്ട് തന്നെ എപ്പോഴാണ് വയ്യാണ്ടാവാന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതെനിക്ക് മാത്രമല്ല കേട്ടോ, ഏട്ടനും പായുവിന് വയ്യാണ്ടായാൽ ഭയങ്കര ടെൻഷനാണ്. 2 ദിവസം മുന്നേ നമ്മൾ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ കടയിൽ പോയപ്പോൾ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പാർട്സ് വരാണെങ്കിൽ നമ്മളൊന്ന് വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ആൾ വിളിച്ചു കേട്ടോ, മോളെ പാർട്സ് ഉണ്ട് വന്ന് വാങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും അമ്മുട്ടീനെയും പായുവിനെയാണ് വിട്ടത്. അവർക്ക് രണ്ടുപേർക്കും റോഡ് ക്രോസ് ചെയ്ത് പോകാനുള്ളൊരു ദൂരമുള്ളൂ. നമ്മുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, പുതിയ റോഡ് വന്നതുകൊണ്ടാണ് നമുക്ക് ഇത്തിരി മെനക്കേട് എന്ന് പറയാനുള്ളത്. അപ്പോൾ രണ്ടാളും കൂടെ സൈക്കിളുമ്മ പോയിട്ട് സംഭവം വാങ്ങിയിട്ട് വന്നു കേട്ടോ. ഇത് നന്നാക്കാൻ ഇത്തിരി മെനക്കെടാണ്. കാരണം ഈ ഒരു സംഭവങ്ങളൊക്കെ പിച്ചി പറിച്ച് കളയണം, അത് നന്നായി ക്ലീൻ ആക്കിയിട്ട് എടുക്കണം. അത് ഇത്തിരി മെനക്കെട് പിടിച്ച പണിയാണ്. കുറച്ച് നേരം നിന്നിട്ടാണെങ്കിലും ഞാനതൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സംഭവം. മേമ ഉണ്ടായിരുന്ന കാലത്ത് ഏട്ടൻ നാട്ടിലേക്കൊക്കെ വരില്ലേ, ലീവിന് വരുന്ന സമയത്ത് മരുമക്കളെ പ്രത്യേകം ഊട്ടുന്നൊരു സംഭവം ഉണ്ടല്ലോ അല്ലേ നമ്മുടെ അമ്മായിമ്മമാർക്കൊക്കെ. അപ്പം മേമ ഇത് ഉണ്ടാക്കും കേട്ടോ, എന്നിട്ട് വിളിക്കും. അപ്പോൾ അവിടെ പോയിട്ട് നമ്മളിത് കഴിക്കും. അതുപോലെ തന്നെ പോർക്ക് വെക്കുമ്പോഴും മേമ വിളിക്കും കേട്ടോ. ഏട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ മേമ സ്പെഷ്യലായിട്ട് വെക്കുന്ന ഒരു രണ്ട് സംഭവമാണ് പോർക്കും അതുപോലെ തന്നെ ലിവർ വെക്കുക എന്നുള്ളതും. ലിവർ എന്നല്ലല്ലോ, എന്താ പറയുക, കട്ട് അല്ലേ, ചിക്കൻ്റെ കട്ട് പീസോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ ഇതിന് പറയാം. എനിക്ക് കറക്റ്റ് അങ്ങോട്ട് അറിയില്ല. ചിക്കൻ്റെ മാങ്ങയും കരളും അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട് പറയാം. അപ്പോൾ ഈ ഒരു സംഭവമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ മാങ്ങ എന്ന് പറയണത്. അപ്പോൾ ഇത് നമ്മൾ 4 കഷ്ണാക്കിയിട്ട് മുറിക്കും. പിന്നെ മറ്റേ ഒരു സംഭവം ഉണ്ടല്ലോ കരൾ അല്ലേ, ഞാൻ പറഞ്ഞത് തെറ്റാണോ എന്ന് എനിക്ക് തന്നെ നല്ല ഡൗട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ 2 കഷ്ണേ ആക്കുള്ളൂ. കാരണം അത് നമ്മൾ ചിലപ്പോൾ വെന്ത് വരുന്ന സമയത്ത് ഉടഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് കാരണം അത് ഇത്തിരി വലിയ കഷ്ണാക്കിയിട്ടും ഇത് ചെറുതാക്കിയിട്ടുമാണ് മുറിക്കുക. ഇത് ഇത്തിരി വേവാൻ പാടല്ലേ, അതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ നമുക്കിനി മാങ്ങയും കരളും എങ്ങനെയാണ് വെക്കുകയെന്ന് നോക്കാം അല്ലേ. ഒന്നുമില്ലാട്ടാ, വെറുതെ നമ്മൾ എണ്ണ ചൂടാക്കുക, അതിലേക്ക് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇതാദ്യമായിട്ട് മൂപ്പിക്കുക, അതിലേക്ക് സബോള തട്ടുക. ഇതിൽ തക്കാളി ഇടില്ല, അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. തക്കാളി ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റ് മാറി, ആ ഒരു ടേസ്റ്റ് ശരിക്കും കിട്ടില്ല, ആ ഒരു ഡ്രൈ ആക്കി എടുക്കാൻ പറ്റില്ല പിന്നെ നമുക്ക്. ശരിക്കും നമ്മൾ തക്കാളി ഇടാണ്ട് സബോള മാത്രം ഇട്ടിട്ട് വഴറ്റിയെടുക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ.
അപ്പോൾ സബോള വഴണ്ടി വന്നതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ച് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ മുളക് പൊടി ഇട്ട് കൊടുക്കണത്. അല്ലെങ്കിൽ ആ മല്ലിയുടെ ആ ഒരു കുത്ത് പുറത്തേക്ക് നിൽക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമുക്കിതിൽ മുളക് പൊടി വളരെ കുറച്ച് യൂസ് ചെയ്താൽ മതി, കുറേ ഒന്നും വേണ്ട. കാരണം ഇതിൽ മുന്തി നിൽക്കുക എന്ന് പറയണത് നമ്മുടെ കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് കുരുമുളക് പൊടിയാണ് നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മുടെ കയ്യിൽ കാശ്മീരി മുളകാണ് ഉള്ളതെന്ന് വെച്ചാൽ അതായാലും ചേർത്തിട്ട് കൊടുത്താൽ മതി. നമുക്ക് മുളകിൻ്റെ മിളക് എന്നല്ല, എൻ്റെ വായിൽ അങ്ങനെ വരുള്ളൂ കേട്ടോ, മിളക് മിളക് എന്ന് പറഞ്ഞിട്ടേ മുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്കിതിന് ആവശ്യമില്ല കേട്ടോ ശരിക്കും. ഈ മാങ്ങയുണ്ടല്ലോ, ഇത് കുക്കറിലിട്ട് അടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ ഗ്യാസുമ്മ തന്നെ സിമ്മിലിട്ടിട്ട് അത്യാവശ്യത്തിന് നന്നായിട്ട് അത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ രണ്ടും സെപ്പറേറ്റ് ആക്കിയിട്ട് പിന്നെ വേവിക്കണം, ആ ഒരു മടിക്കാണ് കേട്ടോ. പാത്രം ഞാൻ തന്നെ കഴുകണമല്ലോ. ഇതാകുമ്പോൾ കുറച്ച് നേരം ഗ്യാസുമ്മ കിടന്നാൽ മതി. സിമ്മിലിട്ടിട്ട് കുറച്ച് അധികം നേരം ഞാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ഡ്രൈ ആയി വെന്ത് കുറുകി വരുന്ന സമയത്താണ് ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ കുരുമുളക് പൊടി ചേർത്തത്. പിന്നെ ഞാൻ ഗരം മസാല ചേർത്തിട്ടില്ല. ഗരം മസാലയുടെ ഫ്ലേവർ ഇതിനാവശ്യമില്ലാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ പലപ്പോഴും. അങ്ങനെ കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ മല്ലിയിലൊക്കെ ചേർത്തിട്ടുണ്ട്. ഞാൻ എന്താ സംഭവം എന്ന് വെച്ചാൽ മൊബൈലൊക്കെ കൊണ്ട് സ്റ്റാൻഡുമ്മ വെച്ചു കേട്ടോ. വീഡിയോ ഓണാക്കി എന്നുള്ള വിശ്വാസത്തിലാണ് പോയി വെച്ചത്. പക്ഷെ ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുരുമുളക് പൊടി ചേർത്തതും ഒന്നും ഇതിൽ കാണിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അത് എൻ്റെ ഒരു ബോധക്കേട്, അങ്ങനെ വിചാരിച്ചാൽ മതി കേട്ടോ. പലപ്പോഴും നമുക്കൊരു ഓർമ്മപ്പേശക്ക് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ അല്ലേ, അതുകൊണ്ടാണ് അത്. പ്രായമായി വരല്ലേ, ഞാൻ എപ്പോഴും പറയണ പോലെ ഓരോ ദിവസം ചെല്ലും തോറും ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാവുമ്പോഴേക്കും നമ്മുടെ ചോറ് തീറ്റയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കടലക്കൂട്ടാനൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ചു. പക്ഷേ പായുമ്പയ്ക്ക് മണടിച്ചിട്ട് ഇരിക്കാൻ വയ്യ. എൻ്റെ റിംഗ് ലൈറ്റൊക്കെ നിങ്ങൾ കണ്ടോ? അടുക്കളയിൽ ഇത്തിരി വെട്ടം കുറവാണെന്നേ. ഞാൻ 2 ട്യൂബൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് ലൈറ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് കേട്ടോ വീഡിയോയിൽ. പക്ഷേ ആ ലൈറ്റ് പോരാ നമുക്ക്. ഇനി 2-3 എണ്ണം കൂടെ ഫിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ കറണ്ട് ബില്ല് അടച്ച് ഞാൻ തോക്കും. അപ്പോൾ അതിന് ഭേദം റിംഗ് ലൈറ്റ് വെക്കുന്നതാവും നല്ലതെന്ന് തോന്നി. അപ്പോൾ ഞാൻ എൻ്റെ റിംഗ് ലൈറ്റൊക്കെ ഞാൻ അടുക്കളയിൽ കൊണ്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. മഴക്കാലമായതുകൊണ്ടാണ് കേട്ടോ ഈ ഇരുട്ടല്ലേ, ഇരുട്ട് കുത്തല്ലേ അകത്തേക്ക്. അപ്പോൾ നമ്മുടെ വേനൽക്കാലമൊക്കെ ആകുമ്പോൾ ലൈറ്റിൻ്റെ പ്രശ്നം അങ്ങനെ വരില്ല. നിങ്ങൾ അമ്മൂട്ടീനെ വീഡിയോയിൽ കാണുന്നത് ഭയങ്കര കുറവായിരിക്കില്ലേ? കാരണം കുട്ടിക്ക് ഇരിക്കാൻ സമയമില്ല കേട്ടോ. എന്നാൾ പറയണ്ടായിരുന്നു അമ്മ ഞാൻ എപ്പോഴാണ് വീട്ടിലേക്ക് കയറി വരുന്നത് എന്ന്. ശരിയാണ് കേട്ടോ. കാരണം സ്കൂൾ വിട്ട് വരണു, സൈക്കിളുമ്മ പോണ ദിവസം എന്നാ വെച്ചാൽ 3:15 3:30 അടുക്കും വീട്ടിലേക്ക് എത്തുമ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞാൽ ട്യൂഷന് പോവും. ട്യൂഷന് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ 6 മണിയാവും കേട്ടോ തിരിച്ചു വരുമ്പോൾ. പിന്നെ ഇട ദിവസങ്ങളിൽ 2 ദിവസം നമുക്ക് കരാട്ടെ ഉണ്ടല്ലോ. കരാട്ടയ്ക്ക് അപ്പോൾ 5:30-ക്ക് ട്യൂഷൻ നേരത്തോടെ പോയിട്ട് വരും. 5:30-ക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കുട്ടി വരാൻ 7 മണിക്കാവും കേട്ടോ. പിന്നെ വന്നാൽ കുറച്ച് നേരം പഠിച്ച് കിടന്ന് ഉറങ്ങണു. സത്യത്തിൽ എൻ്റെ മോൾക്ക് ഇരിക്കാനും നിൽക്കാനൊന്നും സമയമില്ലാത്ത പോലെ ആയിട്ടുണ്ട് കേട്ടോ. വേറെ എക്സ്ട്രാ നമുക്കൊന്നിനും ചേർക്കാനും പറ്റണില്ല. അവൾക്ക് ഡ്രോയിങ്ങിനൊക്കെ പോകണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്, ഓൺലൈനായിട്ടെങ്കിലും ചെയ്യണമെന്ന്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഞാനിനി എങ്ങനെയാണ് ആ കുട്ടീനെ, അവളുടെ ഇഷ്ടപ്രകാരമാണ് കേട്ടോ, ഞാൻ നിർബന്ധിച്ചിട്ടല്ല, എങ്ങനെയാണ് ഞാൻ ചേർത്താ അതിനൊരു റെസ്റ്റും കാര്യങ്ങളൊന്നും കിട്ടില്ലല്ലോ. അമ്മൂട്ടിയുടെ സൗന്ദര്യ കുത്ത് കാണിച്ചിട്ടാ. സൗന്ദര്യ കുത്ത് ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ കാണില്ലേ? പക്ഷെ അത് കറക്റ്റ് കാണില്ല, അത്ര സൗന്ദര്യം ഇല്ല.
അത് കാണുന്നൊക്കെ ഉണ്ട്, വീഡിയോയിലെടുത്ത് കാണുന്നുണ്ട്. ഇയാളുടെ ഒന്ന് നോക്കട്ടെ.
എൻ്റെ സൗന്ദര്യ കുത്താണ് കാണുന്നത്. പിന്നെവിടെ ഇവിടെ കണ്ടാ അമ്മുനും മൂന്നെണ്ണം ഉണ്ട്, അമ്മയ്ക്കും മൂന്നെണ്ണം ഉണ്ട് മുഖത്ത്.
അതെ, കാർത്തികയാണ് ഇങ്ങനെയാണമ്മ. 1 2 3 കണ്ണ് മൂക്ക് ഇത്
ചായ തളിച്ചിണ്ടാവും. മുട്ടി നനഞ്ഞ് കുളിച്ചിട്ടാ നിക്കണേട്ടാ. മഴയത്ത് അമ്മയ്ക്ക് ചൂല് വേണമെന്ന് പറഞ്ഞിട്ട് വന്നതാ. ഇന്നാള് നമ്മൾ വാങ്ങിച്ചു കൊടുത്തുന്ന ചൂലൊക്കെ കൊണ്ടുവന്നതാ ഞങ്ങള്. ഞാനും ആകെ നനഞ്ഞ് കുളിച്ചിട്ടാ നിക്കണേട്ടാ. ആകെ എണ്ണയാന്നാ. അപ്പം അമ്മയെ കുറേ നാളായില്ലേ നിങ്ങൾ കണ്ടിട്ട്. അപ്പം അമ്മേനെ ഞാൻ അതോടെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്നാൾ ചൂല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ പുറം ഭാഗം അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ മൂപ്പരാൾക്ക് ഒരെണ്ണം വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥിരം പഴംപൊരിയും അതുപോലെ തന്നെ പക്കാവടിയൊക്കെ വാങ്ങിച്ചു കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ആൾക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോകുമ്പോൾ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്, ഓർമ്മയുള്ളപ്പോൾ കേട്ടോ. എല്ലായ്പ്പോഴും ഒന്നും പറ്റാറൊന്നുമില്ല, എന്നാലും ഇടയ്ക്കും തലയ്ക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഇതേപോലെ ഓരോ ആഗ്രഹങ്ങളൊക്കെ പറയും, ഇടയ്ക്ക് പൊറോട്ട കഴിക്കണം അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ പറയും കേട്ടോ. നമുക്ക് പാവം തോന്നും ശരിക്ക്. ശ്രീനിവാസൻ്റെ വീട്ടിലത്തെ പോലെയാണ് കേട്ടോ നമ്മുടെ വീട്ടിലും. എൻ്റെ അച്ഛൻ മൈദ വിരോധിയാണ്, അച്ഛൻ പൊറോട്ടയൊന്നും കഴിക്കില്ല കേട്ടാ. അമ്മയ്ക്ക് പക്ഷേ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സത്യത്തിൽ പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അതുവരെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെയാണ് അന്നം, പുറം തീറ്റയൊന്നുമില്ല. ഇപ്പോഴാണ് ഈ പൊട്ട സ്വഭാവങ്ങളൊക്കെ പഠിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അമ്മ പതിവ് പോലെ എന്തെങ്കിലുമൊക്കെ തരാറുണ്ട് പോകുമ്പോൾ. അപ്പോൾ ആ കൂട്ടത്തിൽ ഇന്നത്തെ സ്പെഷ്യലായിട്ട് എനിക്ക് തന്നിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു ചട്ടി. വീട്ടിലത്തെ ആദ്യത്തെ പേരക്കുട്ടി ആയതുകൊണ്ട് തന്നെ അമ്മൂട്ടിക്ക് ഭയങ്കര കൺസൻട്രേഷൻ കൂടുതൽ കിട്ടുന്ന ഒരാളാണ് കേട്ടോ. അത് ഇവിടെ നിന്ന് മാത്രമല്ല, അച്ഛനുള്ള കാലത്താണെങ്കിലും അമ്മയാണെങ്കിലും ചേട്ടനാണെങ്കിലും അമ്മൂട്ടീനെ ഭയങ്കര കാര്യമാണ്. ഷോർട്സിൽ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, നിങ്ങളത് പോസ്റ്റ് ആവണേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ചേട്ടൻ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ പറയായിരുന്നേ ചെറുപ്പത്തിൽ നമുക്കൊന്നും ഇതുപോലെ അച്ഛനും അമ്മയൊന്നും ഉമ്മ തന്നിട്ടില്ലല്ലോ എന്ന്. ശരിയാണ് കേട്ടോ. നമുക്ക് തരാത്ത എല്ലാ ഉമ്മകളും നമ്മുടെ മക്കൾക്ക് കൊടുത്തുകൊണ്ട് അവർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. എന്തോ ഈ വീഡിയോ ഇപ്പോൾ എഡിറ്റ് ചെയ്യണ ആ ഒരു സമയത്തേക്ക് എന്തോ ഭയങ്കര സങ്കടം വന്നു കേട്ടോ. അച്ഛൻ്റെ കാര്യം പറയുമ്പോൾ എപ്പോഴും ഒരു സങ്കടം എപ്പോഴും വരും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞു തന്നെ, വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.